Shri I B Satheesh.
Sir, നികുതി വിഹിതമായി ലഭ്യമാകുന്ന തുക കേന്ദ്ര സഹായ സഹായമായി വ്യാഖ്യാനിച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വസ്തുതകൾ എന്താണ് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, കേന്ദ്രവിഹിതം നമുക്ക് ഏറ്റവും അർഹമായ നികുതി വിഹിതം തരുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം പത്താം ധനകാര്യ കമ്മീഷൻ്റെ കണക്കുകൾ നമ്മൾ പറയുന്നതാണ് three point nine two percent ആയിരുന്നു, അതിപ്പോൾ three point eight two percent ആയിരുന്നു, അതിപ്പോൾ വൺ പോയിൻറ്റ് നയനേ ഉള്ളൂ. തൊട്ട് മുമ്പ് അത് two point five two percent ആയിരുന്നു. അത്രയും കുറച്ചു. എല്ലാ മേഖലയിലും കുറയ്ക്കണം സാർ. കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി രണ്ടായിരം മുപ്പത്തി മൂവായിരം കോടി മൂന്ന് വർഷം മുമ്പ് ഗ്രാൻഡ് ഇൻ എയ്ഡായിട്ട് ഗ്രാൻഡായി കിട്ടിയത് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം പതിനൊന്നായിരം കോടിയാണ് സാർ. ഇരുപത്തിരണ്ടായിരം കോടി കുറഞ്ഞു. ഇതെല്ലാം കുറഞ്ഞിട്ട് അവർ നമ്മൾ ഇവിടുന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന നികുതിയുടെ ഭാഗമാണ് തരുന്നത്. ആ നികുതി തരുന്നത് എന്തോ Kerala ത്തിന് പ്രത്യേക സഹായം ചെയ്യുന്നൊക്കെയുള്ള തരത്തിലേക്ക് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് കിട്ടാനുള്ളതും അർഹമായതുമായിട്ടുള്ള തുകയാണ് സാർ തരുന്നത്. അതിൽ തന്നെ അത് എത്രത്തോളം തരാനുമുണ്ട് സാർ.